ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സരയുവാണെങ്കിൽ സരയുവിന്റെ അമ്മയോട് പറയണം, അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണെങ്കിൽ അവന്റെ അമ്മയുടെ സ്വത്ത് കിട്ടുന്ന കാര്യമൊക്കെ അറിയിക്കട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ സരയു അപ്പുറത്തേക്ക് പോകുന്നു. കല്യാണിയാണെങ്കിൽ സരയുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. സരയു അപ്പോൾ പറയാണ്, നാളെ ആന്റി ആണെങ്കിൽ എനിക്ക് സ്വത്തെല്ലാം എഴുതി കൊടുത്തതിന്റെ പൈസ അഡ്വാൻസ് തരും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നു. കിരണിനെ ആണെങ്കിൽ സരയു കളിയാക്കുന്നുണ്ട്, നീ ആണെങ്കിൽ കല്യാണിയെ കെട്ടിയത് കൊണ്ടാണ് നിനക്കൊന്നുമില്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. കിരൺ പറയുന്നുണ്ട്, എനിക്ക് സ്വത്തൊന്നും വേണ്ട, പക്ഷേ എന്റെ അമ്മ ഇങ്ങ് തിരിച്ചു തന്നാൽ മതിയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സരയു പറയണ, സ്വത്തെല്ലാം കിട്ടിയ പിന്നെ എനിക്ക് നിന്റെ അമ്മയെ വേണ്ട, നീ തന്നെ എടുത്തോളാം എന്ന് പറയുന്നു. സരയു കിരണിനെ വെല്ലുവിളിക്കുന്നുണ്ട്, നീ ആണാണെങ്കിൽ നാളെ ഇത് തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു കാണിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് സരയു പോകുന്നു. പിന്നീട് രാത്രിയിലാണെങ്കിൽ മുത്തശ്ശിയും പ്രകാശനെയും ആണെങ്കിൽ പ്രേതമായിട്ട് വന്ന് വിക്രമിന്റെ ഭാര്യ പേടിപ്പിക്കുന്നു. മുത്തശ്ശി പേടിച്ച് ബഹളം വെക്കുന്നതൊക്കെ കേട്ടിട്ട് വിക്രമും പ്രകാശനും ആശ്വസിപ്പിക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ ഈ പ്രേതത്തിലൊന്നും വിശ്വസിക്കത്തില്ലായിരുന്നു, പക്ഷെ ഞാനും നിഴൽ പോലെ കണ്ടെന്നൊക്കെ പറയുന്നു. വിക്രമാണെങ്കിൽ പറയുന്നുണ്ട്, ഈ പ്രേത ഉപദ്രവകാരിയൊന്നുമല്ല, പേടിപ്പിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ എന്നൊക്കെ. പ്രകാശൻ വിചാരിക്കുന്നുണ്ട്, വീട് മാറി ഇവിടെ വന്നപ്പം വലിയ പണിയാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ. അടുത്ത ദിവസം രാവിലെയാണെങ്കിൽ സരു റെഡിയായിട്ടിരിക്കുകയാണ് ആന്റിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ആ സമയത്ത് മനോഹറിനോടും പറയുന്നുണ്ട് റെഡിയാകുന്നില്ല എന്നൊക്കെ. സരു പറയണ, ഇന്നാണെങ്കിൽ 20 ലക്ഷം രൂപ കിട്ടുമെന്നൊക്കെ. മനോഹർ അപ്പോൾ പറയണ, അമേരിക്കയിൽ 20 ലക്ഷം രൂപയൊക്കെയാണ് എനിക്ക് ചെലവ്, 20-25 കോടിയൊക്കെ മാസ വരുമാനം എനിക്കുണ്ടെന്നൊക്കെ പറയുന്നു. സരയു അപ്പോൾ പറയാണ്, ഈ പൈസ കിട്ടിയ ഉടനെ അച്ഛനെ ഏൽപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല, മനുവേട്ടനെ ഏൽപ്പിക്കാനാണ് താല്പര്യം. അച്ഛനാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ്, എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ലാഭമാണല്ലോ എന്നൊക്കെ. മനോഹർ ആണെങ്കിൽ സരയുവിനോട് പറയുന്നുണ്ട്, തൽക്കാലം ഈ കാര്യം അച്ഛനോട് പറയുകയൊന്നും വേണ്ട, നമുക്ക് പൈസയുമായിട്ട് അമേരിക്കയിൽ പോകാം, അവിടെ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നൊക്കെ പറയുന്നു. സരയും പറയുന്നുണ്ട്, അങ്ങനെ തന്നെ ചെയ്യാം, തിരിച്ച് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരികയേ വേണ്ട എന്നൊക്കെ പറയാണ്. ശാരിയാണെങ്കിൽ രാഹുലിനെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്. രാഹുലിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാക്കുന്നു. രാഹുലും മനോഹറും തനിച്ചാകുന്ന സമയത്ത് മനോഹർ ആണെങ്കിൽ രാഹുലിനോട് എനിക്ക് 10 ലക്ഷം ഇന്ന് തന്നെ തന്നേക്കണമെന്നൊക്കെ പറയാണ്. രാഹുലാണെങ്കിൽ തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയും, അമ്മയുടെ മകളല്ല സരയു എന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നു, നീ ചെയ്യുന്ന പ്രവൃത്തിക്കാണെങ്കിൽ പൈസയൊന്നും ഉപയോഗമാകത്തില്ല എന്ന്. അപ്പോൾ മനോഹർ ചോദിക്കാണ്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോ അതും നിങ്ങൾക്കും ഫലവത്താകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. രാഹുലും മനോഹറും വെളിയിലേക്ക് വരുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, എന്താണ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്, ഒരു നല്ല സൈക്യാട്രിസ്റ്റിനെ കാണിക്കണമെന്നൊക്കെ പറയാണ്. സരയു അപ്പോൾ പറയണം, ഞാൻ എന്തായാലും ഒന്നുകൂടി അപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം, പൈസ വാങ്ങാൻ പോവുകയാണെന്നൊന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സരയു വീണ്ടും അപ്പുറത്തേക്ക് പോകുന്നു. സരയു കിരണിന്റെ വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കുന്നു. കല്യാണി കതക് തുറന്നിട്ട് ചോദിക്കുന്നു, ഇനി നിനക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ സരയു പറയാണ്, പോകുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്ന്. ആ സമയത്ത് കിരണും അവിടേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.